ഇവിടെ വരൂ. ഉം നിങ്ങളേതാ?
അനിയും വിനുവാ.
എവിടെ ഉള്ളതാ?
അങ്ങ് ദൂരെ.
ഇവിടെ എന്തിനാ വന്നേ? ഏ,
വെറുതെ.
വെറുതെയോ?
വിശന്നിട്ടാ.
ഈ കാട്ടിലിതെങ്ങനെ വന്നു?
അത്
ആ,
വഴിതെറ്റി വന്നതാ.
മിടുക്കി. ഉം കള്ളത്തമ്മാടികള് ഇഷ്ടം കൂടിയിട്ട് പുറപ്പെട്ടു പോന്നല്ലേ?
അയ്യേ,
കഞ്ഞി മുഴുവനും കുടിച്ചോ?
ഇല്ല, മുഴുവനും കുടിച്ചില്ല.
ഇനി വേണോ?
വേണ്ട, മതി.
സാരമില്ല, വിശന്നിട്ടല്ലേ, കുടിച്ചോ.
നിറഞ്ഞു.
ഓവോ, ആട്ടെ, ഇനി എന്താ പരിപാടി?
ഞങ്ങൾ ഞങ്ങൾ പോയിക്കോളാം.
എവിടേക്ക്? ഉം കഴുത കുട്ടികള് ഈ കാട്ടിൽ ഇനി എവിടെ പോവാനാ? ഉം ഇവിടെ നിക്ക്, ഞാൻ എന്റെ മൂപ്പരോടും ചോദിക്കട്ടെ. ദേ അപ്പുറത്ത് രണ്ട് പിള്ളേര് വന്നിട്ടുണ്ട്. ഇഷ്ടം കൂടിയിട്ട് ഒളിച്ചോടി പോന്നതാ. ഇച്ചിരിച്ചേ ഉള്ളൂ, പൊട്ടി പിള്ളേരാ. എന്താ ഇപ്പൊ വേണ്ടേ? നമുക്കൊരു കൂട്ടാവൂല്ലേ ഇവിടെ നിർത്തിയാല്? ഇല്ലില്ല, കുഴപ്പക്കാരല്ലെന്നാ തോന്നണേ. ഞാൻ നോക്കിക്കോളാം. ആ ആ ആ ഞാൻ എന്റെ ഭർത്താവിനോട് വർത്താനം പറഞ്ഞ എത്തി നോക്കുകയാണല്ലേ?
ഇല്ല.
ഉം മൂപ്പര് പറഞ്ഞു ഇനി നിങ്ങൾ എങ്ങും അയക്കണ്ടെന്ന്, ഇവിടെ കൂടിക്കോ, ഞങ്ങൾക്കൊരു കൂട്ടായി. ആ, തോന്നിവാസം ഒന്നും കാട്ടാണ്ട് അടങ്ങി കഴിയോ? ഇല്ലെങ്കിൽ ചെവി പൊന്നാക്കും ഞാൻ. ഉം നിങ്ങളെ അന്വേഷിച്ചു പിടിച്ച് പൊല്ലാപ്പനിനി ആരെങ്കിലും വരുമോ പിള്ളേരെ? ഇല്ലേ? ആ, വന്നാലും വിട്ടുകൊടുക്കൂല ഞാൻ.
പേരെന്താ?
ആരുടെ? എന്റെയോ? എന്റെ പേര് ഞാനെന്നാ.
അപ്പോ ഞങ്ങളെന്താ വിളിക്കണ്ടേ? ഞാനും എന്നോ?
മിടുക്കി. ഉള്ളത് പറഞ്ഞാൽ ഞാൻ പേര് മറന്നു. മൂപ്പര് വിളിക്കുക ഏന്നാ. നിങ്ങൾ കയറി അങ്ങനെ വിളിക്കരുത് കേട്ടോ. എനിക്കാ വിളി കേട്ടാൽ ആകെ ഒരു തരിപ്പാ. ആ, പിന്നെ മേജർ വിളിക്കുക ചേച്ചിന്നാ, കാദർ താത്തീന്ന്. നിങ്ങൾ ഇനിയിപ്പോ എന്താ വിളിക്കണ്ടെന്നാ ഞാൻ ആലോചിക്കുന്നത്. ആ, ആന്റിന്ന് വിളിച്ചോ. ഞങ്ങളെ ആന്റിയെന്നും അങ്കിളെന്നും വിളിച്ചാ മതി.
അങ്കിൾ എവിടെ?
അകത്തെവിടെയെങ്കിലും ഉണ്ടാവും. മൂപ്പരൊരു ടൈപ്പാ, അങ്ങനെ ആരോട് സംസാരിക്കൊന്നുമില്ല.
ആന്റിക്ക് വേറെ ആരൊക്കെയുണ്ട്?
ഞാനുണ്ട്, എന്റെ മൂപ്പരുണ്ട്. എന്താ പോരെ?
അതല്ല, കുട്ടികള്.
ഇല്ലായിരുന്നു, ഇപ്പൊ കിട്ടി.
ആരാ?
നിങ്ങൾ രണ്ടുപേരും. പണ്ട് പണ്ട് ഒത്തിരി ഒത്തിരി നാളുകൾക്ക് മുൻപൊരു കാലം, ഒരു പെണ്ണിന് നാലഞ്ച് ആണുങ്ങളും ഒരാണിന് നാലഞ്ച് പെണ്ണുങ്ങളും ഉണ്ടായിരുന്ന കാലം.
അതെങ്ങനെയാ ആന്റി?
മുണ്ടെന്ന് അവിടെ കിടന്ന് ഉറങ്ങിക്കോ. പൂട്ടിയേ ആയുള്ളൂ, അപ്പോഴേക്കും അതെങ്ങനെയാണെന്ന് അറിയണം അല്ലേ? ഉം. ദേ നിങ്ങൾ കേട്ടോ, പൊട്ടി പിള്ളേരാണെങ്കിലും ചോദിക്കുന്ന ചോദ്യങ്ങള് എനിക്കങ്ങ് കലി കയറി. കഥ പറയാൻ നിന്നില്ല, ഞാനിങ്ങി പോന്നു. പിന്നെ അതുകൊണ്ട് മാത്രമല്ല കേട്ടോ, നിങ്ങളിവിടെ ഉറങ്ങാണ്ട് കാത്തിരിക്കല്ലേ. കഥ പറഞ്ഞിരുന്നാലോ? കുറച്ചുകൂടെ അങ്ങോട്ട് നീ കിടന്നേ. ഷോ, വേണ്ട കേട്ടോ, പിള്ളേരപ്പുറത്തുള്ളതാ, അവരുറങ്ങിട്ടൊന്നും ഉണ്ടാവില്ല.
ആന്റിക്ക് നീന്താൻ അറിയോ? എനിക്കും അറിയില്ല.
പെൺകുട്ടികൾക്ക് എന്തിനാ നീന്തൽ അറിയുന്നേ?
പഠിച്ചിരുന്നാ നല്ലതല്ലേ?
ഞാൻ പഠിപ്പിക്കാം.
അധികം കിടന്ന് കളിക്കണ്ട, കുളിച്ചു കയറും പിള്ളേരെ.
ഗുഡ് മോർണിംഗ് ചേച്ചി.
Good morning.
ഇവരാണോ ആ കുട്ടികൾ?
അതെ അതെ, ഇവര് തന്നെ.
എവിടെയാ വീട്?
അങ്ങ് ദൂരെയാ.
ദൂരെന്ന് വെച്ചാൽ?
ഓ, അതങ്ങ് കുറച്ച് ദൂരെയാ. വെറുതെ പേടിപ്പിക്കാതെ മേജറെ, പിള്ളേരല്ലേ.
ആ, ചേച്ചി എന്റെ കോട്ടേജിൽ വരാമെന്ന് പറഞ്ഞിട്ട് ആ കോഴിക്കുഞ്ഞുങ്ങളൊന്ന് നോക്കണ്ടേ?
ആ എന്റെ മേജറെ, ഇവര് വന്നിട്ട് ഒരു ദിവസമെങ്കിലും ഒന്ന് ഇണങ്ങാതെ എങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോരുക? ഇന്ന് ഏതായാലും വരാനിരിക്കായിരുന്നു. നമുക്കൊരുമിച്ച് പോവാ.
ഓ,
ആ, നിനക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയാവോ?
ആ
ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരുക്കി വെക്കൂ. സാധനങ്ങളെല്ലാം അകത്തുണ്ട്.
ഞാനിവിടെ അടുത്താ താമസം. ഇടയ്ക്ക് കോട്ടേജിലിട്ട് വരണം.
പിന്നെ അതേ, ഞാനും നമ്മുടെ മേജറുടെ അവിടെ വരെ പോയിട്ട് വരാം. പിള്ളേർ ഒറ്റയ്ക്കാ.
ശരി, അകത്തേക്ക് പോയിക്കോളൂ.
ആ, ഞാൻ പോയിട്ട് വരാം പിള്ളേരെ.
ഓക്കെ.
വിനുവിനറിയോ എന്തെങ്കിലും ഉണ്ടാക്കാൻ?
എന്ത്
ഇനിയിപ്പോ എന്താ ചെയ്യാ? ആന്റി വരുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണല്ലോ.
എന്താ ചെയ്യാ? ആ, എന്തെങ്കിലും വഴിയുണ്ടാക്കാം.
എങ്ങനെ?
എങ്ങനെയെങ്കിലും.
എരിവ് കൂടിപ്പോയി,
കുറച്ച് പഞ്ചസാര ഇട്ടാ മതി. ദാ.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കഴുത കുട്ടികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ?
നല്ല രുചിയുണ്ട് ആന്റി.
ഉം, രുചിയുണ്ട്. അറിയില്ലെങ്കിലേ പറഞ്ഞാ പോരെ. മാറോടുന്ന പോ, പോടാ വെളിയില്. ഉടുതുണിക്ക് മറുതുണി ഇല്ലാതല്ലേ നിങ്ങൾ ഓടിപ്പോന്നത്? കള്ളത്തമ്മാടികള്. ഇങ്ങോട്ട് തിരിയേ.
ആന്റി, ഈ മേജർക്ക് ആരുമില്ലേ?
ഓ, അയാളൊരു പ്രത്യേക സാധനമാണ്. ഭാര്യ നേരത്തെ മരിച്ചു. ഓമനിച്ച് വളർത്തിയൊരു മോളെ ഉണ്ടായിരുന്നുള്ളൂ. അവളും പോയി. പിന്നെന്താ, ഒറ്റത്തടി, വേണ്ട പണവും. മനസ്സ് മടുത്ത് പട്ടണവും പരിഷ്കാരവും വെറുത്ത് ഇപ്പതേ കാട്ടിലാ താമസം. ചില നേരത്തെ പ്രകൃതം കണ്ടാ തോന്നും വട്ടാണെന്ന്.
അല്ല, അപ്പൊ അങ്ങേർക്കും വട്ടാ?
നീ പോടാ ചെറുക്കാ.
താത്തിയോ, അരി ഉപ്പും മുളകും എല്ലാം നമ്മൾ കൊണ്ടുവന്നിരിക്കണ ഇതിലുണ്ട് ട്ടാ. ആ ഇങ്ങള് പറഞ്ഞ ആനക്കൊമ്പിന്റെ ചെപ്പ് നമ്മൾ പറഞ്ഞു വെച്ചേക്കണ്.
ആ
രണ്ടു മൂന്ന് ചന്തയും പാലാണ് കഴിഞ്ഞോട്ടെ.
ആ പിന്നെ എന്തുണ്ട് കാതറെ നാട്ടിലെ വിശേഷങ്ങൾ?
ഓ എന്ത് വിശേഷന്റെ താത്തി. മനുഷ്യന്മാര് തമ്മില് കൊടീന്റെയും ജാതിന്റെയും പേരും പറഞ്ഞ് തമ്മി തല്ലിലും കൊല്ലലും തന്നെ അവിടുത്തെ വിശേഷം. ഒക്കെ കാണുമ്പോ തോന്നും നിങ്ങളീ മേജറും ചെലിക്ക് എല്ലാം അങ്ങോട്ട് വലിച്ചെറിഞ്ഞിട്ട് ഈ കാട്ടിലൊന്ന് കൂടിയെങ്കിലോ. പിന്നെ എന്താണ് ബീഡറുടെ കാര്യം ആലോചിക്കുമ്പോഴാണ്. അല്ല താത്തി, ഈ കുട്ടികളേതാണ് മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
എന്റെ പിള്ളേരാ അനിയും വിനു.
എന്ത്?
എങ്ങാണ്ട് ഇഷ്ടം കൂടിയിട്ട് ഒളിച്ചോടി പോന്നതാ.
ഊയിന്റെ പടച്ചോനെ, ഇത്രയും ചെറുപ്പത്തിലാ. ആ ഇക്കണക്കിൽ ഇവര് വളർന്നു കഴിഞ്ഞാലത്തെ കാര്യ. ആ കൊള്ളാവുന്നോടത്തെയും പിള്ളേരായിരിക്കും. ആളുകൾ അന്വേഷിച്ച് വന്ന് പൊല്ലാപ്പുണ്ടാക്കുന്നതിന്റെ മുമ്പേ നമുക്ക് കയ്യോടെ പിടിച്ച് പോലീസ് ഏൽപ്പിക്കാം.
ഒന്ന് വെറുതെ ഇരിക്ക് കാതറേ, താൻ തന്റെ പാട് നോക്ക്. ഇവരേ ഇവരെന്റെ പിള്ളേരാ, ഇവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ആ പിന്നെ താൻ നാളെ ചന്തേന്ന് വരുമ്പോ ഇതാ ഇതിലെഴുതിയിരിക്കുന്ന ഉടുപ്പുകളെല്ലാം വാങ്ങിക്കൊണ്ട് വരണം, മറക്കണ്ട.
ആ എന്നാലും എന്റെ താത്തി.
ആ കാതറിന് സന്ധ്യയ്ക്ക് മുമ്പേ അങ്ങ് എത്താനുള്ളതല്ലേ? നടന്നു. ഉം.
ആ.
അയാള് പോലീസ് പറഞ്ഞു കൊടുക്കോ വിനു?
എനിക്കും അതാ പേടി. പറഞ്ഞു കൊടുക്കില്ലെന്നാ തോന്നുന്നേ. ആന്റി അയാൾക്കും പേടിയാ.